അസ്സലാമു അലൈക്കും. ഹറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർപ്പച്ചും അംഗ തൊട്ടിത്താനേ. മഹകലക അനുദിന കദ്രബാദി ബദ്ർബട സ്വഹാബുകൾ അനുദിന കദ്രബാദി ബദ്ർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കോപത്ത് അരുവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും പത്രിപ്പിച്ച് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ. ഹറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർപ്പച്ചം അംഗ തൊട്ടിത്താനേ. മഹകലകാം അനുദിന കദ്രപതി ഭദ്രപട സാബുകൾ അനുദിന കദ്രപതി ഭദ്രപട സാബുകൾ ചിങ്കകൾ ബർക്കപത്ത് അരിവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം പത്രിപ്പിച്ച് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ. ഹരർ കൊടുച്ചമർ അലർകളിൽ മഹാപ്രഭജമം പൊങ്കും തട്ടിച്ചിട്ട് അപ്പോർക്കളത്ത് സഫോടെ കുതിരകൾ അപ്പോർക്കളത്ത് സഫോടെ കുതിരകൾ. കൃഷ്ണവർണ്ണ മുതലൊടിവ് അടിലെങ്കും മുഷ്കാരാത്തത് സഫീടങ്ങൾക്ക് ഒക്കെ മുത്തളിവെള്ളി ഹമലയിൽ ചുരടുകൾ പള പള ദിനപിണ്ടും ഹമലയിൽ ചുരടുകൾ പള പള ദിനപിണ്ടും വിട്ടെത്തി ചുത്തി ദരിത്രി പത്തോലിടും അടലമരോർകൾ അടലമരോർകൾ. ഹറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർബച്ചം അംഗ തൊട്ടിത്താനേ. മഹകലകാം അനുദിന കദ്രവതി ഭദ്രപട സ്വഹാബുകൾ അനുദിന കദ്രവതി ഭദ്രപട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപ്പൊത്ത് അരിവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് താടി പിടിപെട പ്രതിപൂർണ പിടിപെട പ്രതിപൂർണ. ഹുലലിമയവർ ഫർസ് അടികിടുകിടെ കൊണ്ടും കൊണ്ടും തർഫട്ട് ചത്രൂവരെ നെട്ടപ്പെട്ട പുറമില്ല ചത്രൂവരെ നെട്ടപ്പെട്ട പുറമില്ല. തരിശയോട് മുന്നം രണ്ടും വിട്ടോട്ടെ അഷ്ടപ്പുറത്തെ ചുറ്റിടെ അടലരും ഹറസുടലൊടുപിട ബിടുപിട ചുരുണ്ടും ഹറസുടലൊടുപിട ബിടുപിട ചുരുണ്ടും കട്ടി ചിത്ര തിരുഷ്ടി ഫെട്ടാക്കി നിലയില അമറാതെ നിലയില അമറാതെ. ഹറബ് നരർ അമരസുരർ ആരിരാജദൂതിനംഗം ചിത്ര പൊർബച്ചം അംഗത്തൊട്ടിത്താനേ.
മഹകലകാം അനുദിന കദ്രുപതി ബദ്രുപട സ്വഹാബുകൾ, അനുദിന കദ്രുപതി ബദ്രുപട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും, ഹലറിലെ നലറിലെ ഇരഹരഹരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. ഹറമോട് സമ സമ മതിരക പതിൻ മതിനിമ്പും കട്ടത്ത് കട്ടി തന്ന തുക്ക് ഉത്തോവർ ഉടയവർ, കട്ടി തന്ന തുക്ക് ഉത്തോവർ ഉടയവർ നബിതുഗമികൾ പാടാ ചെടികൾ രണ്ടും രച്ച കുൽചക്രം എടുത്തിട്ടള്ളോളം ഹിഫുലിലെ സുഖ സുഖ സഖി സഹ സർജമ്പും, ഹിഫുലിലെ സുഖ സുഖ സഖി സഹസർജമ്പും തൊട്ടെട്ട് കിട്ടി നിലത്തെ സ്വർഗാവിൽ അലങ്കൃതമുളമശൈ, അലങ്കൃതമുളമശൈ. അറബ് നരർ അമരസുരർ ഹരിരാജദൂതിനങ്ക ചിത്തർ ഓർബച്ചം അങ്ക തൊട്ടിത്താനേ. മഹകലകാം അനുദിന കതിർബാദി ബദർബട സ്വഹാബുകൾ, അനുദിന കതിർബാദി ബദർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപ്പത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം, ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. അറബ് നരർ അമരസുരർ ആരിരാജതുജിനംഗം ചിത്തർ പോർപച്ചം അങ്ക തൊട്ടിത്താനേ. മഹകലകാം അനുദിന കതിർബാദി ബദർബട സ്വഹാബുകൾ, അനുദിന കതിർബാദി ബദർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കബത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം, ഹലറിലെ നലറിലെ ഇരഹരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപെട പ്രതിപൂർണ, പിടിപെട പ്രതിപൂർണ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.